ഏട്ടൻ്റെ പേരെന്താ?
വർഗീസ്.
വർഗീസ്. ഇവരെ തൊട്ട അയൽവാസിയാണോ?
അതാ ഇത് തന്നെ വീട്
തന്നെ. വർഗീസ് ഏട്ടോ, ഇന്നലെ ശരിക്കും എന്താ അവിടെ സംഭവിച്ചേ?
അല്ലേ? ഇനി നിങ്ങൾക്ക് ലേശം എടുത്ത് നിൽക്കാൻ പറ്റൂലേ? ഈ കുട്ടീൻ്റെ വിവാഹം ചെയ്തു കൊണ്ടുപോയതല്ല ഇവന്. വേറൊരു വിഭാഗം നിശ്ചയിച്ചിരുന്ന കുട്ടീനെ ഇവൻ ചാടിച്ചു കൊണ്ടുപോയതാ. എന്ന് വെച്ചാൽ അവൻ ഇന്നലെ മിനിഞ്ഞാന്ന് എന്നോട് സംസാരിച്ച പ്രകാരമാണെങ്കിൽ അതിനു മുമ്പേ 3 വർഷം മുമ്പേ ഇവർ തമ്മിൽ ലോഹ്യത്തിലായിരുന്നു എന്നാണ്. അപ്പം അങ്ങനെ കൊണ്ടുപോയി. പക്ഷേ ഇവൻ അന്നും ഈ മയക്കുമരുന്ന് സ്വഭാവങ്ങൾ ട്രെൻഡും കാര്യവും ഉണ്ട്. ഇവനാൾ ചെറിയ ചെക്കനാണെങ്കിലും സ്മാർട്ട് ചെക്കനാണ്. അപ്പോൾ ആ ഒരു നിലക്ക് ഇവൻ ഇതിൽപ്പെട്ടു. ഇതാ ഓൻ്റെ വീട്, ഇത് ഇവളുടെ വീടും. അങ്ങനെ അങ്ങ് ലോഹ്യത്തിൽപ്പെട്ട് ചാടിപ്പോയെങ്കിലും ഇവൻ്റെ ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പീഡനം ഇവക്ക് നിരന്തരമായി ഉണ്ടായിരുന്നു. പക്ഷേ അവൾക്കത് വീട്ടിൽ പറയാൻ കഴിഞ്ഞില്ല, കാരണം വീട്ടിൽ നിന്ന് ചാടിപ്പോയതാണ്. പക്ഷേ ജീവൻ അപകടത്തിലാകുന്ന എന്തോ ഒന്ന് ഈ അടുത്തിടയ്ക്ക് സംഭവിച്ചു. അത് അവൻ തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഇതിനു മുമ്പ് ചെയ്തിട്ടില്ലല്ലോ, ഇനി ചെയ്യുകയില്ല. അപ്പോൾ ഇതൊന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംഭവിച്ചോടി അവൻ അവൾ കുട്ടീനെ അടുത്തിങ്ങ് പോന്നു. 2-3 മാസമായി ഇവിടെ നിൽക്കുന്നു. അപ്പോൾ പിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഓന്. ഈ മയക്കുമരുന്നിൻ്റെ എല്ലാ ടെൻഡൻസിയും കാണിക്കുന്നുണ്ട്. തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിച്ചങ്ങനെ നിന്ന് ഇവള് വഴങ്ങിയില്ല. അങ്ങനെ ഇപ്പോൾ കാരണന്മാരും അതിന് പോകാൻ നിർബന്ധിച്ചില്ല, നിർബന്ധിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഈ കുട്ടീൻ്റെ ബർത്ത്ഡേ വന്നു. മോളെ, ചെറിയ കുട്ടീൻ്റെ 3 വയസ്സ്,
എത്ര വയസ്സായിട്ടുണ്ട്? 3 വയസ്സ്. ഒരു മോളുള്ളൂ?
ഒരു മോളേ ഉള്ളൂ. ആ ബർത്ത്ഡേക്ക് ഇവനെ ക്ഷണിച്ചില്ല എന്നുള്ളതാണ് ഇവൻ്റെ മെയിൻ ആർഗ്യുമെൻറ്റ്. അപ്പോൾ ആ ക്ഷണം ഇവന് കിട്ടാത്തതുകൊണ്ട് ഇവൻ തള്ളേൻ്റെ, എന്ന് വെച്ചാൽ ഇവൻ്റെ ഈ മരിച്ച കുട്ടീൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് കത്തിച്ചു.
ഉമ്മ.
കത്തിച്ച് അത് പോസ്റ്റാക്കി, പോസ്റ്റിട്ടു. അതേ ഞാനും കണ്ടു. അപ്പം അങ്ങനെ പോസ്റ്റിട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഭയമായി. ആധാർ കാർഡും റേഷൻ കാർഡും ഇതൊക്കെ ഉണ്ട്, സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ട്, അത് കത്തിച്ചാളു വന്നു. പോയിട്ടു ഒരു മാസത്തേക്കുള്ള ഒരു നീട്ടിവെപ്പ് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും വേണ്ട എന്ന് പറഞ്ഞ് പോലീസ് വിട്ടിട്ട് ഇവർ പിന്നെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ആ തുണിയൊക്കെ ഒന്ന് കിട്ടിയാൽ കൊള്ളാം എന്ന്. ഞാനത് ഇവൻ്റെ ഉമ്മ മുഖാന്തരം ഓനെ വരുത്തിച്ചു, വിളിച്ച് വരുത്തിച്ചു. ഓൻ വന്ന് അപ്പോൾ വന്നപ്പോഴേ അവൻ പറഞ്ഞു, ഞങ്ങൾ എന്തിനാ വിളിച്ചതെന്ന് എനിക്കറിയാം, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവൻ്റെ ഈ ടെൻഡൻസി അറിയാവുന്നതുകൊണ്ട് വികാരപരമായിട്ട് അവനോട് സംസാരിച്ചിട്ടില്ല. വളരെ തന്ത്രപരമായി തന്നെ അവനോട് സംസാരിച്ച് ആ തുണിയൊക്കെ എടുത്തു കൊടുക്കുക. നിങ്ങൾ ബന്ധം വേറിട്ടാലും കുട്ടി നിൻ്റെയാണല്ലോ, അപ്പം നിൻ്റെ കുട്ടീൻ്റെ കാര്യങ്ങൾ നീയും കുറേ നോക്കേണ്ടതാണല്ലോ, ആ ഡ്രസ്സ് എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് കൊടുക്കാൻ പറ്റില്ല, ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവന് ഞാൻ വേറൊരു വഴിക്ക് ഈ ഡ്രസ്സുള്ള ഇവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൻ്റെ ഉടമേനെ വിളിച്ച് അതൊന്നും എടുത്തു കൊടുക്കാൻ കഴിയുമോ, എന്താ സ്ഥിതി? ഒരു പൂട്ടേ ഉള്ളൂ, അത് കൊടുക്കാൻ ഞങ്ങളെ കയ്യിലില്ല, അതോ താക്കോലില്ല. അപ്പം ഞാൻ അന്നേരം അയാളോട് പറഞ്ഞു, ഇത് സാക്ഷി പറയേണ്ട കക്ഷികളാട്ടോ, വാടക കിട്ടാനുമുണ്ട്, വാടക കിട്ടിയില്ലെങ്കിൽ ഒഴിവാക്കിയേക്കി എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങാപ്പുഴക്കാരാ. അത് പറഞ്ഞിങ്ങനെ നിന്ന് ഇത് ഞാൻ ഈ വിവരം ഇവിടെ വന്ന് പറഞ്ഞു, ഓൻ ഇത് എടുത്ത് തരൂലെന്ന്. ഞാനത് പോയി ഈങ്ങാപ്പുഴയ്ക്ക് പോയി. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഓൻ പിന്നെ ഇവിടെ വന്നു, സാധനമൊക്കെ തന്നേക്കാന്ന് പറഞ്ഞു. പെട്ടെന്ന് അവൻ ടെസ്റ്റ് ചെയ്തു, സാധനം തന്നേക്കാന്ന് പറഞ്ഞു. അത് മിനിയാന്നാ, സാധനം കൊണ്ടു കൊടുത്തില്ല, മിനിയാന്ന് കിട്ടിയില്ല എന്നുള്ള വിവരം ഇവരെന്നോടും പറഞ്ഞില്ല. ഇന്നലെ ഉച്ചയ്ക്കാണ് ഈ സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. കൊടുത്തിട്ട് പറഞ്ഞു, തുണിയൊക്കെ നമുക്ക് രണ്ടാക്കും പോയി അവിടെ പോയി എടുക്കാം, നമുക്ക് അങ്ങോട്ട് പോകാമെന്നാണ്. അതൊരു നല്ല ലക്ഷണമല്ല അത്. അപ്പം അങ്ങനെ പറഞ്ഞ് നിന്നോടത്തിൽ ഞാനന്നേരം ഈങ്ങാപ്പുഴയാൾ തള്ള എന്നെ വിളിച്ചു, ഇവളെ ഉമ്മ, മരിച്ച കുട്ടീൻ്റെ ഉമ്മ വിളിച്ച്, ഇപ്പം വന്നിട്ടുണ്ട്, നമുക്ക് ആ ലോണിൻ്റെയൊക്കെ കാര്യങ്ങളൊന്ന് ചോദിക്കണം, നമുക്ക് പിന്നെ സംസാരിക്കേണ്ട കാര്യങ്ങളാണ്, ഇപ്പോൾ തന്ന സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിയേക്കി എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നിന്ന് എന്തോ ഒരു സംസാരം ഉണ്ടായോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടുന്ന് ഇച്ചിരി ഒച്ചപ്പാടുണ്ടാക്കിയപ്പോൾ പിരിഞ്ഞു പോയി. പിരിഞ്ഞു പോയിട്ട് ഇവിടെ പോകാൻ കൂടെ പോകാനും തയ്യാറായില്ലല്ലോ, പിരിഞ്ഞു പോയി. രാത്രി ഒരു 7:30-യോടുകൂടി ഇവൻ വരികയും കയറി ആക്രമിച്ചതാണ് സംഭവങ്ങളുണ്ടായത്. അവളെ കൊല്ലുക എന്നുള്ളത് അവൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കൂടെ ജീവിക്കാൻ നീ തയ്യാറാകുന്നില്ലെങ്കിൽ പിന്നെ ഒരു ജീവിതം നിനക്കും വേണ്ട എന്ന ഒരു ചിന്താഗതിയിൽ നിന്നാണ് ഈ പ്രവൃത്തി ഉണ്ടായത് എന്നാണ് എൻ്റെ നിഗമനം. മയക്കുമരുന്നാണ് ഇതിൻ്റെ പ്രധാന കാരണം. ആ കൂട്ടത്തിലൊന്ന് പറയാം, ഈ പഞ്ചായത്തിൻ്റെ വിവിധ, നിങ്ങളുടെ നാട്ടിൽ ഏതാണെന്നും എനിക്കറിയില്ല, എവിടെയാണെന്നും അറിയില്ല, പക്ഷേ ഈ പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒരു 15 വയസ്സിന് മുകളിലേക്കുള്ള ചെറുപ്പക്കാരിങ്ങനെ വന്ന് കൂടുകയും കമ്പനി കൂടുകയും പല സംഭവങ്ങളുമൊക്കെ ഉണ്ടാകുന്നുമുണ്ട്. അതിനെ ചൂണ്ടിക്കാണിക്കുകയോ എതിർക്കുകയോ ചെയ്താൽ അപ്പോഴേക്കും ഒരു പ്രത്യേക നെറ്റ്വർക്ക് പ്രകാരം ഇവരെല്ലാം സംഘടിച്ചെത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ അത്ര സുഗമമായ രൂപത്തിൽ നുള്ളിയെടുക്കാൻ പറ്റുന്ന ഒരാപത്തല്ല, വലിയ വില കൊടുക്കേണ്ടി വരും.
ഇത് വർഗീസേട്ടോ, ഈ നോമ്പ് തുറ കഴിഞ്ഞതിന് ശേഷമാണ് കൊലപാതകം കഴിഞ്ഞ്?
നോമ്പ് തുറ കഴിഞ്ഞില്ല, എല്ലാവരും നോമ്പ് തുറയില്ല.
അപ്പോൾ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിയോ?
ഇവർ വീട്ടിലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ.
ആണോ? നിങ്ങളൊക്കെ എങ്ങനെ ഇവിടെ എങ്ങനെ എത്തപ്പെട്ട്?
ഞാൻ അന്നേരം ഇവിടെ അടുത്തൊരു മരണമുണ്ട്, ആ മരിച്ച വീട്ടിലായിരുന്നു. ഇവിടെ ഒരു ഒരു വഴിയെടുത്ത് പോകുമ്പോൾ 1 കിലോമീറ്റർ ഉണ്ടെങ്കിലും ഇവിടെ അടുത്ത് തന്നെ. അപ്പോഴെ പിള്ളേരിങ്ങനെ വേഗം വന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓടി വന്നു. അപ്പോൾ ഇവിടെ കഴിഞ്ഞു.